നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ ഈ ചളുങ്ങിയ ഷീറ്റുകൾ, ഇത് കാറ്റത്തും മഴയത്തും വീടിന് മുകളിൽ നിന്ന് എല്ലാം കൂടെ പറഞ്ഞ് താഴെ വന്ന് വീണ് എല്ലാം ഡാമേജ്, ചളുങ്ങും കീറും ഒടിയും ഒക്കെ ചെയ്ത ഷീറ്റുകളാണ്. ഇത് ഏറെക്കുറെ കുറേയധികം ഷീറ്റുകൾ നമുക്ക് റെഡിയാക്കി എടുക്കാം, ഡാമേജുകളൊന്നും അധികം ഇല്ലാത്തതൊക്കെ എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന പണിയെന്ന് പറയുന്നത് വളഞ്ഞ് പൊളഞ്ഞ് ചുളുങ്ങിക്കൂടി നാശമായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നല്ല നിരപ്പുള്ളൊരു സ്ഥലം. ഇതിപ്പോൾ വഴിയിലാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്, നല്ല നിരപ്പുള്ളൊരു വഴിയാണ്. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കമത്തിയിട്ടിട്ട് മുകളിൽ ഇതുപോലെ ശരിക്കും അങ്ങ് ചവിട്ടി ചേർക്കുക. ചവിട്ടി ശരിക്കും അങ്ങ് അതിൻ്റെ ഒരു പദം വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ ഷേപ്പുകൾ ഇങ്ങനെ കയറി ചവിട്ടുമ്പോൾ തന്നെ ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒറാലിയം ഷീറ്റിനാണ് നമ്മൾ ചെയ്യുന്നത്, അലുമിനിയം ഷീറ്റിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷമുണ്ടല്ലോ ഇതുപോലെ ഒരു മുട്ടത്തടിയും അതുപോലെ തന്നെ ചെറിയൊരു പലക കഷ്ണവും ചെറിയൊരു ചുറ്റികയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനായിട്ട് നൂർത്താനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടുതൽ ചളുക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഫ്ലെയർ കൊണ്ട് നമ്മൾ പിടിച്ച് നൂർത്ത് വെക്കണം. ബാക്കിയുള്ള സ്ഥലങ്ങൾ പുഴുവാണല്ലോ, ഇതിൻ്റെ ഒടിവും മടവും ഒക്കെയാണുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഈ പലക കഷ്ണം വെച്ചിട്ട് ചേർത്ത് വെച്ചടിക്കുക. വേറെ നമുക്ക് ഇരുമ്പ് കഷ്ണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മുറിഞ്ഞു പോകും, അല്ലെ തുളഞ്ഞു പോകും. അങ്ങനെ വരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലക കഷ്ണം ആണ് ഏറ്റവും നല്ലത്. ചെറിയൊരു പട്ടിക കഷ്ണം പോലെ അതുപോലെ വീതി കുറഞ്ഞ കഷ്ണമാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇതിൻ്റെ മടക്കിന് വെച്ചിട്ട് നമുക്കിതുപോലെ അടിച്ച് നുറുക്കാൻ പറ്റും. കണ്ടമാനം അടിക്കുകയൊന്നും വേണ്ട, നമ്മളൊരു മയത്തിനങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ഈ വളവുകളും പൊളവുകളും ചളക്കുകളെല്ലാം നമുക്ക് നൂർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഏറെക്കുറെ നമുക്ക് ഇത് ഉപയോഗപ്രദമാക്കി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് ചെറിയ അതിന് കീറലോ പൊട്ടലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് പശ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കുകയും കൂടെ ചെയ്യാം. അപ്പം ഇങ്ങനെ ഡാമേജ് വന്നിരിക്കുന്നത് തീരെ നമ്മൾ തിരിച്ചിട്ടതിന് ശേഷവും നമ്മൾ വീണ്ടും ഇതുപോലെയൊക്കെ തന്നെ നമ്മൾ അടിച്ചുറ്റിയൊക്കെ അടിച്ച് യോജിപ്പിച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോർച്ചയില്ലാണ്ട് നമുക്ക് വീണ്ടും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മളിത് എൻ്റെ ചെറിയൊരു പല കഷ്ണമൊക്കെ എടുത്തിട്ട് നമ്മളിതുപോലെ അടിച്ചടിച്ച് നോക്കും. ഇതിൻ്റെ ചളുക്കം വന്നേക്കുന്ന സ്ഥലത്ത് മാത്രം ഇത് അടിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ടടിക്കുക. അപ്പം അതിൻ്റെ ചളുക്കം ഉള്ളതുകൊണ്ട് ആ ചളുക്കത്തിനകത്ത് തന്നെ നമ്മൾ മരത്തിൻ്റെ ഒരു കഷ്ണം വെച്ച് ശരിക്കും അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് പോകാതെ തന്നെ നമുക്കതിനകത്ത് നമുക്ക് ഇത് കൂട്ടി യോജിപ്പിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ മടക്കുകളൊക്കെ വളരെ അത്യാവശ്യമാണ്, അതെല്ലാം നൂർന്ന് പോകരുത്. എങ്കിലും വേറൊരു ഷീറ്റും കൂടെ വെച്ച് യോജിപ്പിക്കുന്ന സമയത്ത് കറക്റ്റ് ജോയിൻ്റായിട്ട് കിടക്കുകയുള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചുളുങ്ങിക്കൂടി ഇരുന്ന ഷീറ്റാണ്, നമ്മൾ നൂർത്തെടുത്തിരിക്കുകയാണ്. നൂർക്കുന്നെടുത്ത് അടുത്ത് നൂർക്കാനായിട്ട് കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതുണ്ടോ വളഞ്ഞിരിക്കുന്നുണ്ടോ, ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോയതൊക്കെ നമുക്ക് ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം റെഡിയാക്കി എടുത്തേക്കുന്നതാണ് നമ്മളിപ്പം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ഷീറ്റുകൾ ഇങ്ങനെ ഒടിഞ്ഞു മടങ്ങിയത് നമുക്കിതുപോലെ ശരിയാക്കി എടുക്കാൻ പറ്റും.